വായിച്ചിട്ട് കാര്യമില്ലല്ലോ, പോയത് പോയി.
അല്ല, നൂറ്റി രണ്ടാമത്തെ പെണ്ണ് കാണൽ ഇനി എന്നാ?
ഇനി അച്യുതിന് പെണ്ണ് കാണലില്ല. നൂറ്റി രണ്ടാമത്തെ ചായ എന്റെ വീട്ടിൽ എന്റെ ഭാര്യയുടെ കയ്യിൽ ഞാൻ വാങ്ങിച്ചു കുടിക്കും.
ഒളിച്ചോട്ടോ? ഏതാ പെണ്ണ്?
എന്നാ ഓടുന്നേ?
പഞ്ചായത്ത് മേളയ്ക്ക് വൈകിട്ട് നാലു മണിക്ക് ഇയാൾ വരുന്ന ഓടാൻ.
ഹ, ചൂടാവാതെ അച്യുതാ, നിന്റെ കല്യാണം ഈ നാടിന്റെ സ്വപ്നമല്ലേ? പറ, ഏതാ പെണ്ണ്?
പിന്നെ സ്വപ്നം.
എത്ര ആളായി തുടങ്ങിയിട്ട്? എടാ ഞങ്ങൾ കൂടെ ഇല്ലേ? ഇല്ലയോ? പിന്നെ ആ
ഏ ആ അവക്കെന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയാം.
ഉം, ഉം, ഉം.
പക്ഷെ ഞാൻ തീരുമാനമെടുത്തത് ഇന്നലെ രാത്രിയില്ല.
ഉം, എടാ, ബെ- എടാ സസ്പെൻസ് ഇടാതെ പെണ്ണാകുന്ന പറടാ.
നമ്മുടെ പനക്കിലെ സുഭാഷിന്റെ പെങ്ങള്.
ഹേ, നമ്മുടെ സുമലതയോ?
ഓ,
നമ്മുടെ സുമലതയല്ല, എന്റെ സുമലത.
അതെന്തായാലും കലക്കിയടാ.